إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. എന്തുകൊണ്ടാണ് നമുക്കിടയിൽ നമ്മെപ്പോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ശിർക്ക് ചെയ്യുന്ന വിശ്വാസികൾ ശിക്ഷിക്കപ്പെടുന്നത്? അള്ളാഹു എന്തുകൊണ്ടാണ് അവരെ പിടികൂടുന്നത്? എന്ത് തെറ്റിന്റെ പേരിലാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത്? നാം പഠനത്തിന് വിധേയമാക്കേണ്ടത് തന്നെയാണ്. എന്താണ് ഇവർ ചെയ്യുന്ന തെറ്റ്? അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ വചനത്തിൽ കൂടി നമ്മെ അറിയിക്കുന്നു, ഇന്ന ശിർക ലദുൽമുൻ അദീം. നിശ്ചയമായും ഈ ശിർക്ക്, അതായത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത് വലിയൊരു കൊടിയ അക്രമം തന്നെയാകുന്നു. അതിനേക്കാൾ വലിയൊരു അക്രമം വേറെയില്ല. ഇത്ര വലിയൊരു അക്രമം എന്താണ് ഈ വ്യക്തി ചെയ്തതെന്ന് നാം പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വേറൊരായത്തിൽ പറയുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി. എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ജിന്നുവർഗത്തെയും അതുപോലെ ഇൻസുവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ അള്ളാഹുവിനെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്. അള്ളാഹു അല്ലാത്തവരിലേക്ക് നാം ആരാധനകൾ തിരിച്ചുവിടാൻ പാടില്ല. ഇത് അള്ളാഹുവിന് അങ്ങേയറ്റം അനിഷ്ടകരമായ ഒരു കാര്യമാണ്. നമ്മെ സൃഷ്ടിച്ച് നമ്മെ പരിപാലിക്കുന്ന, നമുക്ക് ഉപജീവനം നൽകുന്ന, നമുക്ക് മാർഗദർശനം നൽകുന്ന, ഈ ഭൂമുഖത്തെ യഥേഷ്ടം സഞ്ചരിക്കാനും വിഭവങ്ങൾ കണ്ടെത്താനുമുള്ള പലതരത്തിലുള്ള വഴികളും തുറന്നു തരുന്ന ആ സൃഷ്ടാവിനോട് കൃത്യമായി നാം നന്ദി പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ നിർബന്ധ കടമയാകുന്നു. എന്നാൽ ഈ വ്യക്തി ചെയ്യുന്നതെന്താണ്? ഈ ഭൗതിക വിശ്വാസി ചെയ്യുന്നതെന്താണ്? അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പുറമെ അള്ളാഹുവിന്റെ നമ്മെപ്പോലെയുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കും അയാൾ ആരാധനകൾ പലതും വകവെച്ചു കൊടുക്കുന്നു. ഇത് അങ്ങേയറ്റത്തെ കൊടിയൊരു പാതകമായി നന്ദികേടായിട്ടാണ് ഖുർആൻ, വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒരിക്കലും നാം ഒരൊറ്റ ആരാധനയുള്ള ഒരു ചെറിയ അംശം പോലും നാം സൃഷ്ടികളിലേക്ക് വഴിതിരിച്ചു വിടാൻ പാടില്ല. എല്ലാ ആരാധനകളും നിർബന്ധമായും നാം അള്ളാഹുവിന് മാത്രമായി പരിമിതപ്പെടുത്തണം. എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരാധനകൾ, അത് പ്രാർത്ഥനയാകട്ടെ, സുജൂദാകട്ടെ, ബലിയാകട്ടെ, നേർച്ചയാകട്ടെ, എന്ത് തന്നെയായാലും അതൊരിക്കലും അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് വഴിതിരിച്ചു വിടാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനോടുള്ള കടുത്ത നന്ദികേടായി മാറും, അങ്ങേയറ്റത്തെ കൊടിയ അക്രമമായി മാറും. അത്തരം അക്രമം ചെയ്ത വലിയൊരു കൊടിയ അക്രമിയാണ് അള്ളാഹു തആല പിടികൂടുന്നത്. അവനെയാണ് അള്ളാഹു നാളെ ശിക്ഷിക്കുമെന്ന് പറയുന്നത്. അവനാണ് നരകശിക്ഷ അള്ളാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരിക്കലും അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ അവന് കഴിയുകയില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സത്യദീനിന്റെ പാതയിൽ അടി അടിയുറച്ചു നിൽക്കാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.